قران نبرك يا ايها الذين امنوا لا يسخر قوم من قوم عسى ان يكونوا خيرا منهم ولا نساء من نساء عسى. ولا تلمزوا أنفسكم ولا تنابزوا بالألقاب بئس الاسم الفسوق بعد الإيمان ومن لم يتب فأولئك هم الظالمون പരിശുദ്ധ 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 നമ്മൾ നമ്മൾ നെഞ്ചോട് ലോകത്തിന്റെ ലോകത്തിന്റെ സന്ദേശമാണ് ലോക ലോകുസ്ലിമേ നിന്റെ വഴികാട്ടിയാണ് വഴിപ്പെടുന്നവരെ സ്വർഗ ലോകത്തെ പ്രതീക്ഷിക്കുന്നവരെ അവർക്കുള്ള വഴികാട്ടിയാണ് പരിശുദ്ധ ഖുർആനെ ذَلِكَ الْكِتَابُ لَا رَيْبَ فِيهِ هُدًى لِلْمُتَّقِينَ ശയം പരിശുദ്ധ ഖുർആൻ മുത്തഖീങ്ങളുടെ വഴികാട്ടിയാണ് അവരെ യഥാർത്ഥ വഴികളിലേക്ക് യഥാർത്ഥ വഴികളിലേക്ക് സ്വർഗത്തിന്റെ നയിക്കുന്ന ഗ്രന്ഥമാണ് ഖുർആൻ ആ ഗ്രന്ഥത്തെ വിശ്വസിക്കാത്തവൻ ഈമാൻ ഇല്ലാത്തവനാണ് വിശ്വാസമില്ലാത്തവനാണ് അവൻ അവനാളെ നരകകുണ്ടാരത്തിന്റെ അടിമയാണ് അവൻ സ്വർഗത്തിന്റെ പരിമളം ആസ്വദിക്കാനുള്ള അവസരമില്ല ആ പരിശുദ്ധ ഖുർആനോടാതെ പരിശുദ്ധ ഖുർആനോടുള്ള ഹക്ക് നിറവേറ്റാതെ ആരൊരാൾ ദുരി ിൽ നിന്ന് മരണപ്പെട്ടു പോകുന്നുവോ ആ ഖുർആൻ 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 നാളെ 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 അവനെതിരായി റസൂലുള്ളാഹി റസൂലുള്ളാഹി ആ അവനെതിരെ പ്രാർത്ഥന പ്രവാചകൻ പരിശുദ്ധ ഖുർആനുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്നവർക്ക് ചെയ്യുമെന്നും പരിശുദ്ധമായ മാസത്തിന്റെ പ്രകീർത്തിച്ചുകൊണ്ട് അല്ലാഹുവിന്റെ റസൂൽ പഠിപ്പിച്ചു തന്നില്ലയോ പ്രകീർത്തിന്റെ സമയങ്ങളിൽ നോമ്പ് പിടിക്കുകയും രാത്രി സമയങ്ങളിൽ ചെയ്താൽ രണ്ട് കാര്യമാണ് നാളെ ശുപാർശ ചെയ്യുന്നത് ഒന്ന് പകലിന്റെ സമയത്തുള്ള നോമ്പ് നമുക്ക് വേണ്ടി ശുപാർശ ചെയ്യുമത്രേ രണ്ട് പാതിരാ സമയത്ത് ഉറക്കമെളിച്ചുകൊണ്ട് ഖുർആൻ പാരായണം നടത്തിയാൽ ആ കുർആ നമുക്ക് വേണ്ടി ശുപാർശ ചെയ്യുമെന്ന് അപ്പോൾ ആ ഖുർആാനിന് അത്രത്തോളം മഹത്വമുണ്ടെങ്കിൽ ഏതൊരു മാതാവ് ഏതൊരു പിത त मे ख़ुर्न पुर्

സ്വീകരിച്ചവർക്ക് ഖുർആനിന്റെ ഉള്ളടക്കങ്ങളെ അംഗീകരിച്ചവർക്ക് അവന്റെ വയ്ക്കപ്പെട്ട് കഴിഞ്ഞാൽ ആ ആ ആ ആ മണ്ണ് വേദനിപ്പിക്കുകയില്ല പരിശുദ്ധ ഖുർആനിന്റെ ഉള്ളടക്കമാണിത് ഖുറാനിന്റെ ശുദ്ധങ്ങളാണിത് ഖുർആനിന്റെ വചനങ്ങളാണിത് ഈ ഖുർആൻ അള്ളാന്റെ ഗ്രന്ഥമാണ് അള്ളാന്റെ സത്യസന്ദേശമാണിത് ദിവ്യ സന്ദേശമായ ഖുർആനിനെ വേദനിപ്പിക്കാൻ ആ ഖബറുകൾ തയ്യാറാ ഒരു മനുഷ്യനെ പോലും കബർ വെറുതെ വിടുകയില്ല ഒരാളെ പോലും കബര് വെറുതെ വിടുകയില്ല ഒരു പൊന്നുമോൾ ഒരു കുഞ്ഞുമോൾ ഒരു കൊച്ചുകുട്ടിയല്ലാതെ റസോല് കബറടക്കം ചെയ്തതിന് ആ കബരന്റെ ഓരത്ത് നിന്ന് നിറ കണ്ണുകളോട് ലോകത്തോട് വിളിച്ചു പറയുക ായും കബറിനൊറിഞ്ഞൊരിക്കമുണ്ട് സ്വാഹാപത്തെ കബറിഞ്ഞൊരിക്കും സ്വാപത്തെ ലൗാനുംജിയ ലഹാദ സഭീ വെറുതെ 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 വിടുമായിരുന്നെങ്കിൽ വിടുമായിരുന്നെങ്കിൽ ഈ പൊന്നു മോനെ വിടുമായിരുന്നു അതുകൊണ്ട് സഹാബത്തെ വെറുതെ വിടുകയില്ല ഒരാളെ പോലും വെറുതെ വിടുകയില്ല ആ സാഹചര്യത്തിൽ പരിശുദ്ധ ഖുർആൻ ആരൊരാളും മലപ്പാടം ചെയ്തുകൊണ്ട് ആ ഖുർആനിന്റെ വഴികളെ സ്വീകരിച്ചുകൊണ്ട് ഈ ദുനിയാവിൽ ജീവിച്ച് മരിക്കുന്നുവോ ആ വ്യക്തിയുടെ കബരസ്ഥാനത്തിലെ ആ ശരീരത്തെ അടക്കം ചെയ്യപ്പെട്ടു കഴിഞ്ഞാൽ ആ ശരീരത്തെ മണ്ണ് ഒന്നും ചെയ്യുകയില്ല ഒന്നും ചെയ്യുകയില്ല കാരണം അത് അതല്ലാൻ്റെ ഖുർആന്റെ സന്ദേശങ്ങളാ അതുകൊണ്ട് ഖുർആാനിന് അത്രത്തോളം മഹത്വമുണ്ടെങ്കിൽ ആ പരിശുദ്ധ ഖുർആൻ പർവതത്തിന്റെ മുകളിലേക്ക് ഇറക്കപ്പെട്ടു കഴിഞ്ഞാൽ പർവതം തവട് പൊടിയായി ആയി പോകുമെന്ന് പരിശുദ്ധ ഖുർആൻ പ്രഖ്യാപിക്കുകയാ ഖുർആൻ إلا رأيت خاشعاً متصدعاً، خاشعاً متصدعاً من خشية الله، خاشعاً متصدعاً من خشية الله

ഖുർആൻ വഴികാട്ടിയാണ് സ്വർഗത്തിലേക്കുള്ള പാതയാണ് നരകത്തിന്റെ രക്ഷാ കവാടമാണ് സ്വർഗത്തിലേക്കുള്ള പാതയാണ് നരകത്തിന്റെ മറയാണ് മറയാണ് ഖുർആൻ ആ കുർആനാണ് ലോകത്തോട് പ്രഖ്യാപിക്കുന്നത് വിശ്വാസികളെ യാ അയ്യുഹല്ലദീന ആമനൂ സത്യവിശ്വാസികളെ ഒരു അടുത്ത ആക്ഷേപിക്കല്ലേ പരിഹസിക്കല്ലേ കളിയാക്കല്ലേ ായി തങ്ങളെ വേദനിപ്പിച്ചവരാണല്ലോ മക്കാരായ കുറുകൾ തൈഫിന്റെ തിരുവോരങ്ങളിലാ റസൂല് പോയപ്പോ പരിശുദ്ധ പ്രവാചകൻ ഒരു െ വേദനിപ്പിച്ചാരി വർഗം അബീബായ തങ്ങളുടെ മുബാരക്കായ ശരീരത്തിലേക്ക് കല്ലുകൾ വലിച്ചെറിഞ്ഞില്ലേ റസൂലിന്റെ ശരീരത്തിൽ നിന്ന് രക്തം ധാരയായി ഒഴുകുമ്പോൾ എന്നതിൽ രണ്ടർത്ഥമില്ല സംശയമില്ല പക്ഷേ ലോകത്തിന്റെ കാരുണ്യവാൻ ലോകത്തിന്റെ വിപ്ലവം ലോകത്തിന്റെ വസന്തം മാനവ ജീവിതത്തിന്റെ മുന്നിലെ വഴികാട്ടിയായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി തങ്ങളെ വേദനിപ്പിച്ച പ്രാർത്ഥന നടത്താൻ റസൂൽ ശരീരത്തിൽ നിന്ന് രക്തത്തിന്റെ ഹബീബായ തങ്ങൾ ഒരു തുണി കൊണ്ട് തുടച്ചു മാറ്റുകയാണ് ബഹുമാനപ്പെട്ട സ്വഹാബത്ത് മാറ്റുകയാബിയെ അങ്ങേ വേദനിപ്പിച്ചവരാണിവർ അങ്ങയെ വേദനിപ്പിച്ച

ദാഹജലം പോലും തരാതെ ഉപരോധം ഏർപ്പെടുത്തിയവരാണ് അവരെ ശബിക്കൂ നബിയേ അവരെ ആക്ഷേപിക്കൂ നബിയേ അവരെ അധിക്ഷേപിക്കൂ നബിയേ അല്ലാസൂലിനോട് സഹാപത്ത് പറഞ്ഞപ്പോല بعثت رحمه <applause> ലോകത്തിന്റെ കാരുണ്യവാനായ മുത്ത മുഹമ്മദ് മുസ്തഫ സത്യത്തിന്റെയും അസത്യത്തിന്റെയും ഗുരുനാഥരായ മുഹമ്മദ് മുസ്തഫ മുഹമ്മദ് മുസ്തഫ സതീർത്തിന്റെ ആനന്ദമായ മുഹമ്മദ് മുസ്തഫ പരിശുദ്ധ പ്രവാചകൻ ലോകത്തോട് പറഞ്ഞ വാക്കന്താണ് ഞാൻ ആരെയും ശപിക്കാൻ വേണ്ടി നിയോഗിക്കപ്പെട്ടവനല്ല ആരെയും ആക്ഷേപിക്കാൻ വേണ്ടി നിയോഗിക്കപ്പെട്ടവ ആരെയും പരിഹസിക്കാൻ വേണ്ടി നിയോഗിക്കപ്പെട്ടവനല്ല ആരെയും നിന്ദിക്കുന്നതിന് വേണ്ടി നിയോഗിക്കപ്പെട്ടവനല്ല ഇന്നമാ ബുറമീ ലോകങ്ങളുടെ മുഴുവനും രക്ഷയും ലോകങ്ങളുടെ മുഴുവനും സത്യവും ലോകങ്ങളുടെ മുഴുവനും ഉദാരതയും ലോകങ്ങളുടെ മുഴുവനും കാരുണ്യവും ലോകങ്ങളുടെ മുഴുവനും വസന്തവും ലോകങ്ങളുടെ ഐക്യവും ലോകങ്ങളുടെ സഹോദര്യവും ലോകങ്ങളുടെ സഹിഷ്ണുതയുമാണ് ഞാനെന്ന് തങ്ങൾ പരിശുദ്ധമായ ഹിജാസിന്റെ മണ്ണിൽ വെച്ച് പറഞ്ഞെങ്കിൽ ആ ആവിലൂടെ നമുക്ക് അള്ളാഹു അറിയിച്ചു തന്ന ഖുർആനിലൂടെയാ ലാ ഖൗമുൻ മിൻ ടെയുന്നത് ും മറ്റൊരാളെ ആക്ഷേപിക്കരുത് അധിക്ഷേപിക്കരുത് കളിയാക്കരുത് പരിഹസിക്കരുത് ആപത്ത് ആരുടെയാട് നന്നാവുക എന്നറിയില്ല